Mass Motors എന്നാണ് നമ്മുടെ ഹോണ്ട ആക്റ്റീവ് വണ്ടി, 110 ആണ് പഴയ മോഡൽ. അപ്പോൾ അതിന് ബ്രേക്ക് ഇല്ല, വണ്ടി തീരെ ബ്രേക്ക് കുറവായിട്ട് കയറിയതാണ്. അപ്പോൾ നമ്മൾ ജസ്റ്റ് നോക്കുന്ന സമയത്ത് ബാക്ക് ബ്രേക്ക് ലൈനർ മാക്സിമം ആയിട്ടുണ്ട്, മാറ്റേണ്ട ഒരു സിറ്റുവേഷനിലേക്ക് എത്തിയിട്ടുണ്ട്. കിടക്കണത് കമ്പനി ലൈനറാണ്, ഹോണ്ടയുടെ ഒറിജിനൽ ലൈനർ തന്നെയാണ്. പിന്നെ അതിന്റെ മെയിനായിട്ടുള്ള പ്രോബ്ലം ഈ കേബിളുകളെല്ലാം തന്നെ വലിഞ്ഞു പോയേക്കാം, ഔട്ടർ വലിഞ്ഞേക്കാം. ഇതാണ്ടോ ഈ ഫ്രണ്ടിലത്തെ ബ്രേക്ക് കേബിളൊക്കെ ഔട്ടർ വലിഞ്ഞിട്ട് ഫുള്ള് ലോഡായേക്കാം. കോമ്പി ബ്രേക്കിന്റെ കേസും ഫുൾ ലോഡായിട്ടേക്കാം. ബാക്ക് ബ്രേക്കിന്റെയും ഔട്ടറും ഇവിടെ സൈഡ് വലിഞ്ഞേക്കാണ്. അപ്പോൾ നമുക്ക് ബ്രേക്ക് ലൈനർ ബാക്കിലത്തെ മാറ്റണം, 3 ബ്രേക്ക് കേബിൾ മാറ്റിയാലാണ് ബ്രേക്കിന്റെ ഫങ്ഷൻ കറക്റ്റ് ആവുള്ളൂ. ഈ ഫ്രണ്ട് വീലിന്റെ ഇവിടെ എന്ന് പറയുമ്പോൾ ബ്രേക്ക് ലൈനർ നമുക്കൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്യണമെങ്കിൽ തന്നെ അത് ഇവിടുത്തെ ബുഷ് കാര്യങ്ങളൊക്കെ പോയി നിൽക്കണേ. കാരണം ഇവിടെ നോക്കുമ്പോൾ അറിയാം, ഈ സൈഡിൽ ഗട്ടറൊക്കെ ചാടുമ്പോൾ ഫ്രണ്ടിൽ നിന്ന് നല്ല രീതിയിൽ സൗണ്ട് ഉണ്ടാവും. അതല്ലെങ്കിൽ പിന്നെ നമുക്ക് അഴിച്ചിട്ട് ഈ ഗ്രീൻ ബുഷ് മാത്രം ഒന്ന് അഴിച്ച് മാറ്റി, ഈ കോളർ കംപ്ലൈൻറ്റ് ഉണ്ട് എന്തെങ്കിലും കേട്ടോ, അത് നമുക്ക് ഇളക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റുന്നുണ്ട്. അപ്പം നിലവിൽ ആ ഗ്രീൻ ബുഷും മാറ്റി ബ്രേക്കിന്റെ കേസ് ക്ലിയർ ചെയ്തിടാം. അപ്പോൾ ഞാൻ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് ആക്കിയിട്ടേ അതിന്റെ ഒരു ഡീറ്റെയിൽസ് ഒന്ന് വാട്സപ്പിലേക്ക് ഒന്ന് സെൻഡ് ചെയ്തിടാം. കാരണം കേബിളുകൾ ഇവിടെ നോക്കുമ്പോൾ ഇതുണ്ടോ, ഈ സൈഡൊക്കെ ഔട്ടറൊക്കെ പൊട്ടിയിട്ട് തുരുമ്പിട്ടൊക്കെ ഇരിക്കണ അതിന്റെ ഉള്ളിൽ. അത്ര കേസ് നമ്മൾ ചെയ്യാം. അപ്പോൾ ചെയ്യണ വർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബ്രേക്ക് ഇല്ല വണ്ടിക്ക്, അപ്പോൾ അതാണ് ക്ലിയർ ചെയ്യണത്. ബാക്ക് ബ്രേക്കിന്റെ ലൈനർ മാറുന്നുണ്ട്, 3 ബ്രേക്ക് കേബിൾ, ഫ്രണ്ടിലേക്ക് വന്ന 2 ബ്രേക്കിന്റെ കേബിളും ബാക്കിലൊരു ബ്രേക്ക് കേബിളും മാറുന്നുണ്ട്. ഈ കുഷൻ അസംബ്ലിയുടെ ആ ഗട്ടർ ചാടുമ്പോഴുള്ള സൗണ്ട് ഇല്ലാതിരിക്കാനായിട്ട് ആ റബ്ബർ മാറ്റിയിടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിന്റെ ഒരു എസ്റ്റിമേറ്റ് ഞാൻ പറയാം, നോക്കിയിട്ട് വിളിക്കാം. അപ്പോൾ നോക്കിയിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് റിപ്ലൈ ചെയ്തോളൂ.